ഷാനവാസ് തിരിച്ചെത്തിയോ? ആരായിരിക്കും ഈ ആഴ്ച ബിഗ് ബോസിൽ നിന്നും പുറത്തു പോകുന്നത്? അതിനുള്ള ഉത്തരമാണ് ഇന്നത്തെ പ്രൊമോയിൽ. കയ്യിലിരിക്കുന്ന കവർ ഉയർത്തി കാണിച്ചുകൊണ്ട് ഈ ആഴ്ചത്തെ എവിക്ഷൻ പ്രക്രിയയിലേക്ക് പോവുകയാണെന്ന് ലാലേട്ടൻ പറയുന്നു. കൂടാതെ ഇത് പ്രേക്ഷകരുടെ തീരുമാനമാണ്. ഇത് ഈ ഒരാഴ്ചത്തെ കാര്യം മാത്രം നോക്കിയല്ല, അവർ ഷോയുടെ മൊത്തത്തിലുള്ള പ്രകടനം വിലയിരുത്തിയാകും തീരുമാനം എടുത്തിട്ടുണ്ടാവുക എന്നുകൂടി ലാലേട്ടൻ പറയുന്നു. തുടർന്ന് ഈ ഇരിക്കുന്നതിൽ ആരെയെങ്കിലും സേവ് ചെയ്യണമെന്നുണ്ടോ എന്ന് ആദിലയോട് ചോദിക്കുന്നു. നൂറയെയും അനുമോളെയും സേവ് ചെയ്യണമെന്ന് ആദില പറയുമ്പോൾ അത് പറ്റില്ല, ആരെയെങ്കിലും ഒരാളെ മാത്രമേ സേവ് ചെയ്യാൻ പറ്റൂ എന്ന് ലാലേട്ടൻ പറഞ്ഞു. തുടർന്ന് അനീഷിനോട് ഈ ചോദ്യം ചോദിക്കുമ്പോൾ നൂറ എന്ന് അനീഷ് ഉത്തരം പറയുന്നു. അടുത്തത് സാബുമോനോടാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. അത് ലാലേട്ട ഞാൻ എന്റെ എന്ന് സാബുമോന്റെ സ്ഥിരം ശൈലിയിലുള്ള മറുപടി. അവസാനം നെവിൻ എന്ന് പറഞ്ഞ ലാലേട്ടൻ നിർത്തുന്നു. ഈ സമയം ആദില ഒഴിച്ചുള്ള ബാക്കി 7 പേരെയാണ് നമ്മളെ കാണിക്കുന്നത്. എന്നാൽ ആദിലയോട് ചോദിക്കുന്ന സമയത്ത് നമ്മളീ കാണുന്ന പോലെ തന്നെ ആദിലയുടെ പുറകുവശത്ത് ഷാനവാസിനെ നമുക്ക് നല്ല വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഷാനവാസ് ഹൗസിൽ തിരിച്ചെത്തിയെന്ന് നമുക്ക് വിശ്വസിക്കാവുന്നതാണ്. പുറത്തു പോയത് ആരാണെന്ന് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കൂടി മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. പല പേരുകളും പറയുന്നുണ്ടെങ്കിലും എപ്പിസോഡിൽ മാത്രമേ അറിയാൻ